ഡയറക്ടർ രഞ്ജിത്ത് കോഴിക്കോട് നിന്ന് വിളിക്കുകയാണ്, രാജു, ഞാനൊരു പുതിയ പടം തുടങ്ങുന്നതിനൊരു നല്ല പയ്യനാണ്, കാണാൻ കൊള്ളാവുന്നൊരു പയ്യൻ, ആരുണ്ട്? ഞാൻ പറഞ്ഞു, ഞാൻ ഇന്ന് ഉച്ചയ്ക്ക് ഒരു കാര്യമില്ലാതെ വിമൻസ് കോളേജിൻ്റെ സൈഡിലൊരു ഹെയർ കട്ടിങ് സ്ഥലമുണ്ട്, അവിടെ മുടിവെട്ടാൻ പോയപ്പോഴത്തേക്കും നമ്മുടെ സുകുമാരൻ്റെ മല്ലികയുടെ മകനെ കണ്ടു. എന്ത് സുന്ദരം തിരക്ക്. ഞാൻ ഇങ്ങനെ കൊച്ചിലെ കണ്ടും എടുത്തോണ്ടും ഒക്കെ കണ്ടിട്ടുള്ളൂ, പക്ഷെ അതിസുന്ദരനായിരിക്കുന്നു. ഓസ്ട്രേലിയയിൽ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, ഇപ്പോൾ എന്തോ പരീക്ഷ കഴിഞ്ഞിട്ട് വന്നതാണെന്ന് പറഞ്ഞു. ഒന്ന് പറയുമോ? ഞാൻ മല്ലിയെടുത്ത് പറഞ്ഞു ഇങ്ങനെ ഒരു സംഭവം ഉണ്ടെന്ന്. അതൊക്കെയാണ് അമ്മ. ആ ഊന്നൊന്നുമല്ല, പിറ്റേ ദിവസം രാവിലെ തള്ളി അയച്ച് അവിടെ ചെന്നു, എല്ലാം കഴിഞ്ഞ് രഞ്ജിത്ത് തന്നെ വിളിക്കണേ. ഇതിനപ്പുറം ഒരു സെലക്ഷൻ ഇല്ല. അതാണ് നന്ദനത്തിലെ ഹീറോ അന്നത്തെ പടം. പക്ഷെ ആ സ്നേഹം എൻ്റെ എനിക്കറിയില്ല, മല്ലികക്കുള്ളവർ പൃഥ്വിരാജിനുണ്ട്. എവിടെ എന്തോ ഒരു സംഭവം വന്നപ്പം പുള്ളി ഒരു ചാനലിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഈ മലയാള സിനിമയിൽ എൻ്റെ അടുത്ത് സംസാരിക്കാനോ ഉപദേശിക്കാനോ രാജേഷേട്ടനല്ല വേറൊരാൾക്ക് അവകാശമില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവർക്കെല്ലാം വലിയ കാര്യമാണ്. അപ്പം അനന്തഭദ്രൻ എന്നുള്ള സിനിമ രണ്ടായിരത്തി അഞ്ചിൽ എനിക്ക് പൃഥ്വിരാജിനെ വെച്ചെടുക്കാൻ ഭാഗ്യമുണ്ടായി, ആ സൂപ്പർ ഹിറ്റാണ്. അതുപോലെ തന്നെ രണ്ടായിരത്തി പതിനഞ്ചിൽ പാവാട, ആ പടവും സൂപ്പർ ഹിറ്റാണ്. ഇനി രണ്ടായിരത്തി ഏഴില് ചോട്ടാ മുമ്പ് എടുക്കുമ്പോൾ അമ്മയും മോനെ ഒന്നിച്ച് അഭിനയിച്ചു. അന്നൊരു ഡിസ്കൗണ്ട് ഉണ്ട്, അമ്മയെ അഭിനയിച്ച മോൻ ഫ്രീ എന്നൊക്കെ ഉണ്ടായിരുന്നു. ഒരു കാര്യം കൂടെ പറയാതിരിക്കാൻ പറ്റില്ല, കൊറോണ വന്ന് എല്ലാ പത്രങ്ങളിലും വന്ന് ഞാൻ തീർന്നു പോകും, കാര്യങ്ങളായി സംസാരിക്കാൻ വയ്യ, അവസാന നാളുകൾ അടുത്തു എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ന്യൂസുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ്. അപ്പോൾ ഒരു ഹോസ്പിറ്റലിൽ ഞാൻ ഇറങ്ങി, എന്നിട്ട് എനിക്ക് അടുത്തത് ന്യൂമോണിയം കൂടെ തന്നു. ചെറിയ വലിയ ലെവലിൽ പോട്ടെ എന്ന് ചോദിച്ചു. ന്യൂമോണിയ കൂടെ തന്നപ്പോഴത്തേക്ക് മല്ലിക ഇന്ദിരയെ വിളിച്ചു പറഞ്ഞു. എന്നിട്ട് ഡോക്ടർ ജ്യോതിദേവനെ മല്ലിക വിളിച്ചു പറഞ്ഞു, പിന്നെ നമ്മുടെ മണിയൻപിള്ള രാജുവിനെ നല്ലൊരു ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നു. അറുപതോളം സ്റ്റീറോയിഡ് ഇഞ്ചക്ഷൻ എടുത്ത് എല്ലാം ഞാൻ രക്ഷപ്പെട്ട് ജീവൻ തിരിച്ചു കിട്ടിയതിൻ്റെ ഒരു കാരണക്കാരി ഇതാണ്. ശരിക്കും പറഞ്ഞാലേ ഈ ലോക്കറ്റിൽ മല്ലികയുടെ തല വെച്ചുണ്ടാക്കേണ്ടവനാണ് ഞാൻ. അപ്പോൾ എനിക്ക് എല്ലാ രീതിയിലുണ്ട്. എനിക്കൊരു ജീവിതം തുറന്നു തന്നത് സിനിമയിൽ നടനായിട്ട് വരാനും ഇതുപോലെ ചാകാൻ കിടന്നതിനെ തൂക്കിയെടുത്ത് നല്ല ആശുപത്രി കൊണ്ടുവന്ന് ഇതൊക്കെ ഇവിടെയൊക്കെ വന്നൊന്ന് സംസാരിക്കാൻ വേണ്ടിയായിരിക്കും. എന്തായാലും എനിക്ക് വളരെ എത്രയോ ഫംഗ്ഷൻ നമ്മൾ ജീവിതത്തിൽ പോകുന്നുണ്ട്. ഈ ഒരു ഫംഗ്ഷൻ എന്ന് വെച്ചാൽ എൻ്റെ ഓർമ്മയിൽ മരണം വരെ അത് കഴിഞ്ഞ് ഒക്കെ ഹൃദയത്തിലുണ്ടാകും. കാര്യം ഒരു നല്ല സംഭവമില്ല, കൂടെ പഠിച്ചൊരു കൂട്ടുകാർ അവരിങ്ങനെ ഞാനും ഒപ്പം സിനിമയിൽ നിന്ന് എത്രയോ പേര് സിനിമ എൻ്റെ കൂടെ അഭിനയിച്ച തന്നെ നൂറ്റി അറുപത് പേരോളം മരിച്ചു പോയിട്ടുണ്ട്. അപ്പോൾ ഈ ഈ ഒഴുക്കിനകത്ത് ഈ ഇപ്പം നാൽപ്പത്തൊമ്പത് വർഷമായി ഇങ്ങനെ നിൽക്കാൻ പറ്റുന്നില്ല. ഇപ്പോഴും സിനിമയിൽ അല്ലറ ചില്ലറ പടങ്ങൾ അഭിനയിക്കുകയോ അല്ലെങ്കിൽ പ്രൊഡ്യൂസ് ചെയ്യുകയോ ഇതിങ്ങനെ ഒഴുക്കി പോകുന്നില്ലേ. അതൊക്കെ ഒരു ഭയങ്കര ഭാഗ്യവും ദൈവാധീനമായിട്ട് കരുതുന്നു. അപ്പം മനസ്സിൻ്റെ നന്മ ഇപ്പം മക്കളെല്ലാം പറഞ്ഞില്ലേ, ഞാൻ നോക്കുന്നുണ്ടായിരുന്നു. മക്കളൊക്കെ പറയുമ്പോഴത്തേക്കും ഞാൻ മക്കളെ മുഖത്ത് നോക്കിയില്ല, കള്ള കണ്ണിട്ടിങ്ങനെ നോക്കുമ്പോൾ മല്ലികേറ്റ് ഇങ്ങനെ കണ്ണ് തുടങ്ങും. അതാണ് അമ്മയുടെ എന്താ പറയുക സന്തോഷം എന്ന് പറയുന്നതാണ്. അല്ലാതെ അവർ കൊണ്ടു കൊടുക്കുന്ന ലക്ഷങ്ങളെ കെട്ടിപ്പിടിച്ചുകൊണ്ടിരിക്കുന്നതല്ല. ഒരു അമ്മ എന്നുള്ള രീതിയിൽ ഭയങ്കര അന്തസ്സാണ്. അന്തസ്സായിട്ട് രണ്ട് മക്കളെയും വളർത്തി അവരെ നല്ല പൊസിഷനിൽ എത്തിച്ചു. എല്ലാ അച്ഛനമ്മമാർക്കും ഒരു പാഠമാണ്. ഒരു അമ്മ എന്നുള്ള രീതിയിൽ ഒറ്റയ്ക്ക് നിന്ന് ഫൈറ്റ് ചെയ്ത് വന്നില്ലേ, അവരെല്ലാം മക്കളെല്ലാം പറഞ്ഞവർ തന്നെ അവർക്ക് അമ്മയെ വലിയ കാര്യമെന്ന് പറഞ്ഞവർ എല്ലാവർക്കും മല്ലിക ഒരു പാഠമാണ്. ഒരു അമ്മ എന്നുള്ള രീതിയിൽ ഒരുപാട് ഡ്യൂട്ടികൾ ചെയ്തുകൊണ്ട് കൊടുക്കേണ്ട കാര്യങ്ങളുണ്ട്. അപ്പോൾ മല്ലികയ്ക്ക് ദീർഘായുസ് എന്നെന്നും കൂടെ ഉണ്ടാവും എല്ലാ കാര്യത്തിനും.